ഈ കാണുന്നത് ഞാനിവിടെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേടിച്ച ഒരുപാട് പ്രത്യേകതകളുള്ള ഓഡിയോ പ്ലെയർ പാനലാണ്. ഈ ഒരു പാനലിൽ രണ്ട് സ്പീക്കർ ഔട്ടാണുള്ളത്. ഒരു ചാനൽ അമ്പത് വാട്ട്സ് വീതം, അങ്ങനെ രണ്ട് ചാനലുകൾ കൂടി നൂറ് വാട്ട്. അതുപോലെ ഈ ഒരു പാനൽ മൈക്ക് കണക്ട് ചെയ്യാം. മൈക്കിൻ്റെ വോളിയം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ എക്കോ വോളിയം നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ ബാസ് ട്രിബിൾ ഇതുണ്ട്. അതുപോലെ നമുക്ക് ഇതിനകത്ത് എൻകോഡർ സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ഈ ഒരു പാനലിൻ്റെ കൂടെ ഒരു സബ് ആംപ്ലിഫയർ ബോർഡ് കൂടി ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഈ ഒരു പാനലിൽ സ്പീക്കർ ഔട്ട് മാത്രമല്ല ഓഡിയോ സിഗ്നലും കിട്ടും. അതുപോലെ ഞാനിവിടെ ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഡിസ്പ്ലേയിലുള്ള ഓഡിയോ ലെവൽ ഇൻഡിക്കേറ്റർ അതും കറക്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത് പാട്ടിനനുസരിച്ച്. പിന്നെ ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ എട്ട് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെയാണ് കൊടുക്കേണ്ടത്. ഈ ഒരു പാനലിൻ്റെ മാക്സിമം സൗണ്ട് ഔട്ട്പുട്ട് കിട്ടാനാണ് ഇരുപത്തിനാല് വോൾട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ full A to Z connection details, ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റി ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
മാറുമ്പോൾ ലക്ഷ്യം മെല്ലെ നമ്മിൽ.
കോപ്പിറൈറ്റിൻ്റെ പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ അധികം നേരം പാട്ടൊന്നും പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്തത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഇത്രയും അധികം ഓപ്ഷൻസ് ഉള്ള നല്ലൊരു ഓഡിയോ പ്ലെയർ പാനലാണിത്. ഈ ഒരു പാനലിൽ നമുക്ക് മൈക്കിൻ്റെ വോളിയും അതുപോലെ സോങ്ങും പാട്ടിൻ്റെ വോളിയും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ കരോക്കെ കേട്ട് പാട്ട് പാടുന്നവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു പാനലാണിത്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് പാനൽ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡോട് കൂടിയാണ് വരുന്നത്. ഡിസ്പ്ലേ അത്യാവശ്യം വലിപ്പമുണ്ട്, അതുപോലെ വൈറ്റുമാണ്. പിന്നെ ഇതിലൊരു ഓഡിയോ ലെവൽ ഇൻഡിക്കേറ്റർ അത് ഇതിന് തോന്നിയ പോലെയല്ല വർക്ക് ചെയ്യുന്നത്. നമ്മളിതിൽ പ്ലേ ചെയ്യുന്ന സോങ്ങിനനുസരിച്ചാണ് ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു പാനലിൽ എൻകോഡർ സ്വിച്ച് കണക്ട് ചെയ്ത് ഉപയോഗിക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഈ ഒരു പാനലിൽ നെഗറ്റീവായിട്ട് പറയാനുള്ളത് ഇതിൽ ചെറിയ രീതിയിൽ അനൗൺസ്മെൻ്റ് ഉണ്ട്. എന്നാലും വലിയ വെറുപ്പിക്കുന്ന രീതിയിലുള്ളതല്ല, ഒരു മര്യാദയൊക്കെ ഉള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ്. അതുപോലെ ആംപ്ലിഫയർ ഐസിക്ക് ചെറിയൊരു ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ നമുക്ക് pen drive, memory card, F M radio, Bluetooth, aux input ഇതെല്ലാം വർക്ക് ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴയിലുള്ള കിഷോർ ഓഡിയോസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് പാനൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ ചെല്ലുകയോ അല്ലെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസ് ഉണ്ട്. ഓൺലൈനായിട്ട് മേടിക്കാൻ ഈ ഒരു ടൈപ്പ് പാനൽ കിട്ടുമെന്ന് അറിയത്തില്ല. ഞാൻ കുറേ നോക്കിയിട്ടൊന്നും ഈ ഒരു ടൈപ്പ് കണ്ടില്ല. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ മാത്രമാണ്. ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു വയർ കിറ്റ്, റിമോട്ട്, ഇതിന് സെപ്പറേറ്റ് വേറെ റേറ്റ് ആവും. അപ്പോൾ ഇതൊന്നും മേടിക്കണമെന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പാനൽ മാത്രമായിട്ട് ഉപയോഗിക്കാം. ബാസ് ട്രിബിളൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടാണെങ്കിൽ ഈ ഒരു റിമോട്ട് മേടിക്കണം. ഇപ്പോൾ മിക്ക ഓഡിയോ പ്ലെയർ പാനലിലൂടെയും റിമോട്ട് കിട്ടുന്നില്ല. റിമോട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം. പിന്നെ എല്ലാത്തിനും ഏകദേശം ഒരേപോലത്തേക്ക് റിമോട്ട് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ കണക്ഷൻസ് നോക്കാം എങ്ങനെയാണ്. അതുപോലെ ഇങ്ങനത്തെ വയർ കണക്റ്റൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് ഇതിൻ്റെ കണക്ഷൻസ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൽ കാണുന്ന ഈ റെഡ് നിറത്തിലുള്ള സോക്കറ്റ്, ഇതിലേക്കാണ് ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ടത്. അഞ്ച് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെ കൊടുക്കാം. ഈ ഒരു പാനലിൻ്റെ ഔട്ട്പുട്ടിൽ സ്പീക്കർ കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് വോൾട്ടെങ്കിലും മിനിമം കൊടുക്കുക. പന്ത്രണ്ട് വോൾട്ട് രണ്ട് ആമ്പിയർ. പിന്നെ ഇങ്ങനെയുള്ള പാനലുകളിൽ ഇങ്ങനത്തെ വയർ കണക്ട് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ പാനലിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പം ഇതിൻ്റെ ഒരു വയറിൻ്റെ നിറം നോക്കി നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് തീരുമാനിക്കരുത്.
ഇത് പലതിലും മാറ്റം വരാറുണ്ട്. ഇപ്പോൾ ഈ ഒരു സോക്കറ്റ് നമ്മൾ ഇതേ രീതിയിൽ കണക്ട് ചെയ്യുമ്പം ഇതിൽ ഈ ഒരു റെഡ് വയർ ഇതാണ് ഇപ്പോൾ നെഗറ്റീവായിട്ട് വരുന്നത്, ബ്ലാക്ക് വയർ പോസിറ്റീവും. അപ്പോൾ ഇങ്ങനെയുള്ള വയർ കണക്റ്റൊക്കെ ഉപയോഗിക്കുമ്പം ഈ ഒരു ബോർഡിൽ പോസിറ്റീവ് നെഗറ്റീവും തന്നെയാണ് കറക്റ്റ് ഈ ഒരു വയർ കണക്റ്റിലും വരുന്നത് നോക്കുക. സ്പീക്കർ ഔട്ട്പുട്ടിൽ ഈ ഒരു വയർ കണക്ട് കണക്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, അത് കറക്റ്റ് ഓക്കെയാണ്. പവർ സപ്ലൈയുടെ പോസിറ്റീവ് നെഗറ്റീവും തിരിച്ചാണ്. നിങ്ങൾ ഈ ഒരു ബോർഡിലേക്ക് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ ഈ ഒരു പാനലിലേക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവും തിരിഞ്ഞു പോയാൽ വേറെ കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻറ്റ് ആവില്ല, പേടിക്കേണ്ട. ഇതിലൊരു ഡയോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് പാനലിൽ കറക്റ്റായിട്ട് പോസിറ്റീവ് നെഗറ്റീവ് നോക്കി കൊടുത്തെങ്കിൽ മാത്രമാണ് ഇത് ഓണാവുള്ളൂ. ഇതിൽ ഉപയോഗിച്ചേക്കുന്നത് ത്രീ ആംബിയറിൻ്റെ ഡയോഡാണ്. പിന്നെ ഈ ഒരു പാനലിൽ രണ്ട് ചാനൽ സ്പീക്കർ ഔട്ട്പുട്ട് ആണുള്ളത്. ഒരു ചാനൽ അമ്പത് വാട്ട്സ് വീതം, അങ്ങനെ ടോട്ടലായിട്ട് നൂറ് what. Speaker output ചാനലിൽ അമ്പത് വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ഇത് വർക്ക് ചെയ്യാൻ ഇരുപത്തിനാല് വോൾട്ട് സപ്ലൈ കൊടുക്കണം. ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആണ് കൊടുക്കുന്നതെങ്കിൽ സ്പീക്കർ ഔട്ട്പുട്ട് ചാനലിൽ ഇരുപത്തഞ്ച് വാട്ട്സ് ആയിരിക്കും ഔട്ട്പുട്ട് കിട്ടുന്നത്. പിന്നെ ഇങ്ങനെയുള്ള പാനലുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഈ ഒരു സ്പീക്കർ ഔട്ട്പുട്ടിൻ്റെ വയറുകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ നോക്കുക. അതുപോലെ ഒരു സ്പീക്കർ ഔട്ടിൽ തന്നെ ഒന്നിൽ കൂടുതൽ സ്പീക്കർ കണക്ട് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. ഈ ഒരു പാനലിൽ ഇപ്പോൾ രണ്ട് സ്പീക്കർ ഔട്ടാണുള്ളത്. അപ്പോൾ രണ്ട് ചാനലും ഓരോ സ്പീക്കർ വീതം കണക്ട് ചെയ്യുക. ഫോർ ഓംസിൻ്റെയോ അല്ലെങ്കിൽ എയ്റ്റ് ഓംസിൻ്റെ ഏത് സ്പീക്കർ ആണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്ത ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇനി ഈ കാണുന്ന പോലെ രണ്ട് സോക്കറ്റുകൾ ചേർന്ന് ചേർന്നിരിക്കുന്നത്. ഇതിൽ ഒന്ന് ഓക്സ് ഇൻപുട്ടിൻ്റെ സോക്കറ്റും ഒന്ന് മൈക്കിൻ്റെ സോക്കറ്റുമാണ്. ഈ കാണുന്നതാണ് മൈക്കിൻ്റെ സോക്കറ്റ്. മൂന്ന് പിന്നുകളാണുള്ളത്. മൈക്ക് പ്ലസ്, മൈക്ക് മൈനസ്, പിന്നെ ഡി ടി, ഇങ്ങനെ മൂന്ന് പിന്നുകളാണുള്ളത്. അപ്പോൾ ഇതിൽ ഡി ടി എന്ന് ഇരിക്കുന്ന ഈ പിന്നും മൈക്ക് മൈനസ്, ഇത് രണ്ടും തമ്മിൽ ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് മൈക്ക് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ കണക്ട് ചെയ്തേക്കുന്നത് കൂടി കാണിച്ചു തരാം. മൈക്ക് സോക്കറ്റിൽ കണക്ട് ചെയ്യാനുള്ള വയർ കണക്റ്റിൽ ഞാനിവിടെ ഒരു മൈക്കിൻ്റെ സോക്കറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മൈക്ക് മൈനസ് അതുപോലെ ഡി ടി ഈ രണ്ട് പിന്നിലുള്ള വയർ ഞാനിതുപോലെ ഒരുമിച്ച് ജോയിൻ ചെയ്ത് മൈക്ക് സോക്കറ്റിൻ്റെ നെഗറ്റീവിൽ കണക്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ ഈ രണ്ട് വയറുകൾ ഇങ്ങനെ ഒരുമിച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടാണ് മൈക്ക് കണക്ട് ചെയ്യാൻ വർക്ക് ആവുള്ളൂ. ഇതെല്ലാം ലാസ്റ്റ് വീഡിയോയുടെ അവസാനം വർക്ക് ചെയ്ത് കൂടി കാണിക്കാം. അടുത്ത ഈ കാണുന്ന ഈ ഒരു സോക്കറ്റിലേക്കാണ് ഓക്സിലറി ഇൻപുട്ട് കൊടുക്കാനുള്ളത്. ഈ ഒരു സോക്കറ്റിൽ മൂന്ന് പിന്നുകളാണുള്ളത്. മുകളിലും താഴെയായിട്ട് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടിൻ്റെ രണ്ട് പിന്നുകളിലെ പിന്നെ ഓഡിയോ ഇൻപുട്ടിൻ്റെ ഗ്രൗണ്ട്, അതായത് നെഗറ്റീവ്.
സെൻട്രൽ
പിന്നെ ഈ കാണുന്ന ഈ പോയിന്റുകൾ ഇത് എൻകോഡർ സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇതിലേക്ക് ഇപ്പോൾ സോക്കറ്റ് ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വയർ സൗണ്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ എൻകോഡർ സ്വിച്ച് ഒക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വോളിയം കൺട്രോളറും ബാസ് ട്രിപ്പിൾ ഇതൊക്കെ എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഈ കാണുന്ന ഈ ഒരു പോയിന്റിലേക്ക് നമുക്ക് അഡീഷണൽ ഡിസ്പ്ലേ വേണമെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കാണുന്ന ഈ പോയിന്റ് ഇതൊക്കെ കീ കണക്ട് ചെയ്യാനും അങ്ങനെയുള്ള കുറച്ച് സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. നോർമലായിട്ട് നമുക്ക് ഈ ഒരു പാനൽ വർക്ക് ചെയ്യാൻ അതിലേക്കൊന്നും കണക്ട് ചെയ്യേണ്ട, ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അതുപോലെ ഈ ഒരു പാനൽ സ്പീക്കർ ഔട്ട് മാത്രമല്ല, ചെറിയ ഓഡിയോ സിഗ്നലും ഔട്ട്പുട്ട് കിട്ടും. അതായത് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഔട്ട് നമുക്ക് വേറെ ആംപ്ലിഫയറിലേക്ക് ഓഡിയോ ഔട്ട് എടുത്ത് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സ്പീക്കർ ഔട്ട്പുട്ട് ഉള്ള ബോർഡുകളിലൊന്നും ഇതുപോലെ ചെറിയ ഓഡിയോ ഔട്ട് സിഗ്നൽ എല്ലാ ബോർഡുകളിലൊന്നും ഇല്ല. ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഓഡിയോ ഔട്ട്പുട്ടിൻ്റെ പോയിന്റുകൾ. ലെഫ്റ്റ് റൈറ്റ് പിന്നെ ഗ്രൗണ്ട് മ്യൂട്ട്, ഇങ്ങനെ നാല് പിന്നുകളാണുള്ളത്. പിന്നെ ഈ കാണുന്ന ഈ ഒരു പോയിന്റിലാണ് എഫ് എം ആൻറ്റിന കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ ഈ ഒരു പാനൽ ഉപയോഗിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയർ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു സബ് ആംപ്ലിഫയർ ബോർഡ് കൂടി ആഡ് ചെയ്താൽ മതി. ലെഫ്റ്റ് റൈറ്റ് രണ്ട് സ്പീക്കർ ഔട്ട് ഈ ഒരു പാനലിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സബ് ആംപ്ലിഫയർ ബോർഡ് കൂടി ഉപയോഗിച്ചാൽ മതി. അതുപോലെ ഇങ്ങനെയുള്ള ഓഡിയോ പ്ലെയർ പാനൽ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ക്യാബിനറ്റും ഇതുപോലുള്ള മേടിക്കാൻ കിട്ടും. ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ എ വി പ്ലെയർ ഉണ്ടാക്കിയതായിരുന്നു ഈ ഒരു ക്യാബിനറ്റിൽ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലായിരിക്കും നമ്മൾ ഇതിനകത്ത് ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് വർക്ക് ചെയ്യിച്ചു കൂടി കേൾപ്പിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. പിന്നെ എട്ട് ഇഞ്ചിൻ്റെ സ്പീക്കറും എടുത്തിട്ടുണ്ട്, അമ്പത് വാട്ട്സിൻ്റെ. അപ്പോൾ ഈ ഒരു പാനലിലേക്ക് ബാറ്ററിയും സ്പീക്കറും കണക്ട് ചെയ്തിട്ടുണ്ട്.
U S B
അപ്പോൾ ഓൺ ചെയ്യുമ്പം ഇതുപോലെ അനൗൺസ്മെൻ്റ് ഉണ്ട്. ഇതിൽ നമ്മൾ ഒരു സ്പീക്കറാണ് കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പം പാട്ട് പ്ലേ ആയിട്ടുണ്ട്. ഞാനിവിടെ സൗണ്ട് മ്യൂട്ട് ചെയ്തേക്കുന്നതാണ്. യൂട്യൂബിൻ്റെ നിയമങ്ങളൊക്കെ മാറി മറിഞ്ഞ് എല്ലാവരും അറിഞ്ഞ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പാട്ട് പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്തത്. കോപ്പി റൈറ്റ് കിട്ടി നമ്മുടെ ചാനൽ വരെ അടിച്ചു പോകും. അപ്പോൾ ഈ ഒരു ടൈപ്പ് പാനൽ മേടിക്കുന്ന ആരും ഇതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടിൻ്റെ കാര്യത്തിൽ വിഷമിക്കേണ്ടി വരില്ല. നല്ല രീതിയിലുള്ള സൗണ്ട് ഔട്ട്പുട്ടുണ്ട്.
ലോകം മെല്ലെ താനെ മാറുന്നേ.
ഇപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു സ്പീക്കർ ഇവിടെ ഓപ്പൺ ആക്കി ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സൗണ്ട്. ഇതിൽ വലിയ സ്പീക്കർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു സ്പീക്കർ കണക്ട് ചെയ്ത് നോക്കിയത്. ഈ ഒരു പാനലിൽ പ്ലേ ആവുന്ന പാട്ടിനനുസരിച്ചാണ് ഇതിൻ്റെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. പാട്ടൊക്കെ പ്ലേ ചെയ്ത് കേൾപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ഏത് രീതിയിലാണ് കോപ്പിറൈറ്റ് കിട്ടുന്നതെന്ന് അറിയില്ലാത്തതുകൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കിയേക്കുന്നത്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു എഫ് എം ആൻറ്റിന വയർ കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എഫ് എമ്മിൻ്റെ ക്വാളിറ്റി കൂടി ഒന്ന് കേൾപ്പിച്ച് തരാം. എഫ് എം ചാനൽ സ്കാൻ ചെയ്യാനായിട്ട് എഫ് എം മോഡാക്കുക. ആൻഡ് സ്കാൻ ബട്ടണിൽ ഒന്ന് രണ്ട് സെക്കൻഡ് ലോങ് പ്രസ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ആയിക്കോളും. എഫ് എം ചാനലുകളും ചിലതൊക്കെ നല്ല പക്ക ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അടുത്തായി ഇനി മൈക്ക് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് കേൾപ്പിക്കാം. Hello, check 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 check, hello check. ഇനി ഇതിൽ നമുക്ക് മൈക്കിൻ്റെ സൗണ്ട് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇതിൽ ഈ ഒരു ഇക്യു ബട്ടണിലാണ് ഞെക്കേണ്ടത്. ഒരു തവണ ഞെക്കുമ്പോൾ ബാസ്, രണ്ടാമത് ഞെക്കുമ്പോൾ ട്രിബിള്, പിന്നെ മൈക്കിൻ്റെ വോളിയം, പിന്നെ എക്കോ. ഇത്രയാണ് വരുന്നത്. എക്കോ നമുക്ക് കൂട്ടുവാണെങ്കിൽ ഈ രീതിയിലാണ്. Hello check check hello check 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 hello check hello check check. എക്കോയും മൈക്കിൻ്റെ വോളിയും പതിനാറ് വരെയാണ് കൂട്ടാൻ പറ്റുള്ളൂ. നമുക്ക് കുറച്ചിട്ടേക്കാം. Hello check. Bass ഒമ്പത് വരെയും, ബാസും ട്രിബിളും ഒമ്പത് വരെയാണ് മാക്സിമം ഉള്ളത്. മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത് മൈനസ് ഒമ്പത് വരെയാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇതിനകത്ത് എൻകോഡർ സ്വിച്ചും പിന്നെ ഈ ഒരു പാനൽ നമ്മുടെ ക്യാബിനറ്റിൽ പിടിപ്പിച്ച് കാണിക്കാം. അതുപോലെ ഈ ഒരു പാനൽ കരോക്കെ കേട്ട് പാട്ട് പാടാനൊക്കെ ഓക്കെയാണ്. കരോക്കയുടെ വോളിയും അതുപോലെ മൈക്കിൻ്റെ വോളിയും അത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലിൻ്റെ കൂടെ ഒരു സബ് ആംപ്ലിഫയർ ബോർഡ് കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ടു പോയിൻറ്റ് വൺ ആംപ്ലിഫയർ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ടൈപ്പ് പാനൽ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഒരു ഷോപ്പിൽ ചെന്നാൽ മതി. തൊടുപുഴയിലുള്ള കിഷോർ ഓഡിയോസ് ഈ ഒരു ഷോപ്പിലാണുള്ളത്. ഞാൻ മേടിച്ച സമയത്ത് മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇതിൻ്റെ വയർ കിറ്റും റിമോട്ടും അതിന് സെപ്പറേറ്റ് റേറ്റ് ആവും. ആമസോൺ, ഫ്ലിപ്കാർട്ട് അതിലകത്ത് നിന്ന് നോക്കിയിട്ട് ഈ ഒരു പാനൽ കണ്ടില്ല, അതുകൊണ്ടാണ് ലിങ്ക് കൊടുക്കാത്തത്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.